വെളുപ്പിനെ തൊട്ട് കോഴിക്കൂട്ടിന്ന് വലിയ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ആരും അത്ര കാര്യമാക്കിയില്ല. കുറെ നേരം വെളുത്തു കഴിഞ്ഞപ്പോ കരിയാപ്പില പറിക്കാൻ പോയ ആന്റിയാണ് കോഴിക്കൂടിന്റെ അടിയിൽ ഒരു കോഴി ചത്ത് കിടക്കുന്നത് കണ്ടത്. അപ്പൊ തന്നെ ആന്റി പോയി ഉപ്പാപ്പനെ വിളിച്ചോണ്ട് വന്നു. എന്താ സംഭവം എന്നറിയാൻ അടുത്തേന്ന് നോക്കി ഉപ്പാപ്പൻ ഞെട്ടി. എന്താന്നല്ലേ, ഒരു കോഴിയെ കൊന്നിട്ടിട്ട് അടുത്ത കോഴിയെ ചുറ്റി വരിഞ്ഞോണ്ടിരിക്കുക ഒരു പെരുമ്പാമ്പ്. പെരുമ്പാമ്പെന്ന് കേട്ടപ്പോഴേ നാട്ടുകാർ മൊത്തം ഓടിക്കൂടി. ഓടിക്കൂടി ആൾക്കാരെ കണ്ടിട്ടാണോ എന്തോ കോഴിയെ രണ്ടും വിട്ടിട്ട് ആശാൻ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ. രണ്ട് കോഴിയെ തട്ടിയവനല്ലേ അവിടെ കിടക്കട്ടെ. ഫോറസ്റ്റുകാരെ വിളിച്ചപ്പോ കുറച്ച് താമസം ഉണ്ടെന്ന് പറഞ്ഞു. രക്ഷപ്പെടാൻ നോക്കി അവനെ കമ്പും കോലും ഒക്കെ വെച്ച് ആ നെറ്റിനുള്ളിൽ തന്നെ പിടിച്ചു വെച്ചു. രക്ഷപ്പെടാനുള്ള മാർഗങ്ങളെല്ലാം തന്നെ പാളുവാണെന്ന് കണ്ടപ്പം ആശാൻ പിന്നെ അവിടെ അങ്ങ് പതുങ്ങി അങ്ങ് കിടന്നു. ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേന് ഫോറസ്റ്റുകാരിങ്ങി വന്നു. നമ്മൾ കുറച്ചു നേരത്തേന് അവനെ ആ നെറ്റിനകത്ത് പിടിച്ചു വെക്കാൻ പെട്ട പാട്. ഈ ഫോറസ്റ്റുകാർ വന്നു ഒരു കറുത്ത സഞ്ചി അങ്ങോട്ട് നീക്കി ഒരു കമ്പി കൊണ്ട് അവനെ ഇങ്ങോട്ട് കിള്ളിയതേ ഉള്ളൂ. അവൻ ചാടി കയറി ആ സഞ്ചിയിൽ അങ്ങ് കയറി. അവരാ സഞ്ചിയും കെട്ടി റോഡിൽ കയറി ജീപ്പ് തുറന്ന് അവനെ നൈസായിട്ട് അതിനകത്തെടുത്ത് അങ്ങ് വെച്ചു. ഈ ജീപ്പ് കിടക്കുന്നതിന്റെ കുറച്ച് ഫ്രണ്ടില് റോഡ് സൈഡിൽ നിന്നാണ് കഴിഞ്ഞൊരിടയ്ക്ക് ഒരു പെരുമ്പാമ്പിനെ പൊക്കി എടുത്തോണ്ട് പോയത്. ഇതൊക്കെ ഇപ്പൊ ഇവിടെ സർവ്വസാധാരണമാണ്.